സ്നേഹപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഐ എസ് എല്ലിൻ്റെ പതിനൊന്നാം സീസൺ മത്സരങ്ങൾ ആരംഭിക്കാൻ ദാ മണിക്കൂറുകൾ മാത്രം ബാക്കി. എല്ലാവരും ഐ എസ് എല്ലിൻ്റെ ഒരു പുതിയ സീസണെ വരവേൽക്കാനുള്ള ആവേശത്തിലാണ് നിങ്ങളെല്ലാവരും. ആദ്യമേ തന്നെ പറയട്ടെ, ഐ എസ് എല്ലിൻ്റെ കഴിഞ്ഞ പത്ത് സീസണുകൾക്കും കേരളത്തിലെ മലയാളികളായ ഫുട്ബോൾ പ്രേമികൾ നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും സപ്പോർട്ടിനും ആദ്യമേ തന്നെ നന്ദി രേഖപ്പെടുത്തട്ടെ. നിങ്ങൾ പ്രതീക്ഷി പ്രതീക്ഷിക്കുന്നത് പോലെ ഈ സീസണിലും മലയാളം കമൻട്രിയോടുകൂടി, മലയാളം തത്സമയ കളി വിവരണത്തോടുകൂടി നിങ്ങൾക്ക് ഐ എസ് എല്ലിലെ എല്ലാ മത്സരങ്ങളും, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരങ്ങൾ മാത്രമല്ല, എൻറ്റയർ ഐ എസ് എൽ മത്സരങ്ങൾ നിങ്ങൾക്ക് മലയാളം കമൻട്രിയോടുകൂടി നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും. ഇത്തവണ ശ്രദ്ധിക്കുക, കഴിഞ്ഞ തവണ നമ്മൾ കണ്ട മലയാളം ഫീഡ് കണ്ട ചാനലിലായിരിക്കില്ല, ഏഷ്യാനെറ്റ് പ്ലസിലേക്ക് ശ്രദ്ധിക്കുക. ഏഷ്യാനെറ്റ് പ്ലസിലേക്ക് മലയാളം കമൻട്രിയോടുകൂടി ഐ എസ് എല്ലിൻ്റെ തത്സമയ സംപ്രേക്ഷണം ഏഷ്യാനെറ്റ് പ്ലസിലേക്ക് മടങ്ങി വരികയാണ്. ഒപ്പം സ്പോർട്സ് എയ്റ്റീൻ ത്രീ ഓർക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക, സ്പോർട്സ് എയ്റ്റീൻ ത്രീ ചാനലിലും നിങ്ങൾക്ക് മലയാളം കമൻട്രിയോടുകൂടി ഐ എസ് എല്ലിൻ്റെ ഈ സീസണിലെ തത്സമയം ഐ എസ് എൽ നിങ്ങൾക്ക് ആസ്വദിക്കാം. സോ ഓർമ്മയിൽ വെക്കുക, വീട്ടിലെ ടി വിയിലും ഒക്കെ ചാനൽ റെഡിയാക്കി ട്യൂണാക്കി റെഡി ആയിട്ടിരിക്കുക. സ്പോർട്സ് എയ്റ്റീൻ ത്രീ ചാനലിലും ഏഷ്യാനെറ്റ് പ്ലസിലുമാണ് ഇത്തവണ ഐ എസ് എല്ലിൻ്റെ മലയാളം കമൻട്രിയോട് കൂടിയുള്ള തത്സമയ സംപ്രേക്ഷണം ഉണ്ടാവുക. ഒപ്പം പതിവ് പോലെ ജിയോ സിനിമയിലും, of course with Jio Cinema also, നിങ്ങൾക്ക് ഇപ്പോൾ മൊബൈലിൽ കാണുന്നവരാണെങ്കിൽ ജിയോ സിനിമ എടുക്കുക, ടകടകടകെ അതിൽ കാണുക. സോ ജിയോ സിനിമയിലും നിങ്ങൾക്ക് തത്സമയം Malayalam feed of I S L ലഭ്യമാകും. സോ ഈ വിവരം കേൾക്കാനാണ് നിങ്ങൾ കാത്തിരുന്നതെന്നറിയാം. പിന്നെ സ്വാഭാവികമായും മലയാളം കമൻട്രി ടീമിൻ്റെ ഒപ്പം ഞാനും ഉണ്ടാകും. എൻ്റെ ശബ്ദത്തിലും നിങ്ങൾക്ക് ഇത്തവണ ഐ എസ് എൽ കേൾക്കാം. ഉദ്ഘാടന മത്സരം, ആദ്യ മത്സരം മുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് തിരുവോണ ദിവസം കൊച്ചിയിൽ കളിക്കുന്ന ആദ്യത്തെ ഹോം മാച്ചിൽ ഉൾപ്പെടെ ആദ്യ മത്സരങ്ങളിലെല്ലാം എൻ്റെ ശബ്ദത്തോടു കൂടി നിങ്ങൾക്ക് ഐ എസ് എൽ കമൻട്രി ആസ്വദിക്കാൻ കഴിയുമെന്നുള്ള വാർത്ത, സന്തോഷ വാർത്ത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. കട്ടയ്ക്ക് കൂടെ നിന്നോണം, അടിച്ച് കേറി വാ മക്കളെ. Why this man is called a genius? So അതാണ് കാര്യം. ഐ എസ് എല്ലിൻ്റെ പതിനൊന്നാം സീസണിലെ മലയാളം തത്സമയ വിവരണത്തിൻ്റെ ആ യഥാർത്ഥ വിവരം ഏത് ചാനലിലാണ്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് നിങ്ങൾ കേട്ട് കഴിഞ്ഞല്ലോ, സന്തോഷമായല്ലോ. ഇതിനാണ് നിങ്ങൾ കാത്തിരുന്നതെന്ന് എനിക്കറിയാം. എങ്കിലും പൊതുവായ കുറച്ച് കാര്യങ്ങൾ കൂടി, ഐ എസ് എല്ലിൻ്റെ പതിനൊന്നാം സീസണെ സംബന്ധിച്ച പൊതുവായ കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് നോക്കാം. ആദ്യ മത്സരം പതിമൂന്നാം തീയതിയാണ് ഐ എസ് എൽ സ്റ്റാർട്ട് ചെയ്യുക. സെപ്റ്റംബർ പതിമൂന്നിനാണ് ഐ എസ് എല്ലിൻ്റെ ഈ സീസണിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിലെ മത്സരങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. Thirteenth of September in Kolkata. Mumbai City F സിയെ നേരിടുന്നത് Mohun Bagan super giant. Kolkata Mohun Bagan super ജയന്റിന്റെ home മാച്ചാണ് ഉദ്ഘാടന മത്സരം. And they will play against Mumbai City F C. ഈ രണ്ട് ടീമുകളുടെ പോരാട്ടത്തിന്റെ പ്രത്യേകത ഞാൻ പറയണ്ടല്ലോ. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആണ് കഴിഞ്ഞ സീസണിലെ നിലവിലുള്ള ലീഗ് ഷീൽഡ് ജേതാക്കളെങ്കിൽ കഴിഞ്ഞ season I S L cup ജയിച്ചത് മുംബൈ ആണ്. സോ ഷീൽഡ് ജേതാക്കളും എന്താ പറയുക കപ്പ് വിന്നേഴ്സും തമ്മിലുള്ള മത്സരം മാത്രമല്ല, ഈ ടീമുകൾ തമ്മിലാണ് കഴിഞ്ഞ സീസണിലെ പത്താം സീസണിലെ ഫൈനൽ മത്സരവും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും മുംബൈ സിറ്റിയും തമ്മിലായിരുന്നു. ഐ എസ് എല്ലിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ ചരിത്രം എടുത്തു നോക്കിയാൽ, കഴിഞ്ഞ പതിനൊന്ന് വർഷം, ഈ വർഷം കൂടി കൂട്ടാം, പതിനൊന്ന് വർഷം നോക്കിയാൽ only one time in the history of I S L, only a single time, കഴിഞ്ഞ വർഷം, അതായത് പോയ വർഷത്തെ ഫൈനൽ കളിച്ച രണ്ട് ടീമുകൾ പിറ്റേ കൊല്ലം ഉദ്ഘാടന മത്സരത്തിൽ അതേ ടീമുകൾ തമ്മിൽ തന്നെ ഏറ്റുമുട്ടിയ സംഭവം ഇതിനു മുൻപ് ഒരിക്കൽ മാത്രമാണ് ഐ എസ് എല്ലിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുള്ളത്. അത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ Kerala Blasters versus A T K മാച്ചായിരുന്നു. ആ മാച്ചിന് ശേഷം ആദ്യമായിട്ടാണ്, അതിനുശേഷം മീൻസ് ഐ എസ് എൽ ഹിസ്റ്ററിയിൽ രണ്ടാം തവണ ടോട്ടലി ആണ് ഇങ്ങനെ ഒരു ലാസ്റ്റ് സീസണിലെ ഫൈനലിസ്റ്റ് ഫൈനൽ കളിച്ച രണ്ട് ടീമുകൾ തന്നെ തൊട്ടടുത്ത സീസൺ ഫോളോയിങ് സീസണിലെ ഇനാഗുറൽ മാച്ച് കളിക്കുന്നത് എന്ന പ്രത്യേകതയും ഉണ്ട്. സോ അതൊരു നല്ല പ്രത്യേകത തന്നെയല്ലേ. നമുക്ക് ആദ്യ എന്താ പറയുക ഫസ്റ്റ് ദിവസത്തെ അല്ലെങ്കിൽ ഫസ്റ്റ് ആഴ്ചയിലെ ഐ എസ് എല്ലിന്റെ പതിനൊന്നാം സീസണിലെ ഫസ്റ്റ് മാച്ച് വീക്കിലെ മത്സരങ്ങൾ നോക്കാം. ആസ് I said, ആ ഉദ്ഘാടന മത്സരം on thirteenth September in Kolkata between Mohun Bagan Super Giant and Mumbai City F C. പതിനാലാം തീയതി രണ്ടാം മത്സര ദിവസം, അന്ന് ഡബിൾ ഹെഡറാണ്. അന്ന് ശനിയാഴ്ചയാണ്, പതിനാലിന് ശനിയാഴ്ച ഡബിൾ ഹെഡർ. ഈ സീസണിലെ ആദ്യത്തെ ഇരട്ട മത്സര ദിവസമാണ്. ആദ്യത്തെ മത്സരം ഒഡീഷ എഫ് സിയും ചെന്നൈയിനും തമ്മിലാണ്. രണ്ടാം മത്സരത്തിൽ ബംഗളൂരു വേഴ്സസ് കൊൽക്കത്ത ഈസ്റ്റ് ബംഗാളാണ്. സോ ഫസ്റ്റ് ഡബിൾ ഹെഡർ ഇവരൊക്കെ തമ്മിലാണ് കളി. കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, അടുത്ത ഞായറാഴ്ച കേരളത്തിൽ തിരുവോണ ദിവസമാണ്. മലയാളികൾ ഒന്നടങ്കം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് സെപ്റ്റംബർ പതിനഞ്ച് ഞായറാഴ്ച വരാൻ പോകുന്ന ഞായറാഴ്ച. Because it is a Thiruvonam day in Kerala. ഓണത്തിന്റെ പ്രസക്തിയെക്കുറിച്ച്, ഓണത്തിന്റെ സന്തോഷത്തെക്കുറിച്ച്, ഓണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മലയാളിയായ ഞാൻ മലയാളികളായ നിങ്ങളോട് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അതുകൊണ്ട് ഓണം ഇത്തവണ കെങ്കേമം എന്ന് പറഞ്ഞാൽ പോരാ, പൊടി പൂരമാണ്, പൊടി പാറണ പൂരമാണ് ഇത്തവണ ഓണം. Because തിരുവോണ ദിവസം വൈകിട്ട് കൊച്ചിയിൽ ഐ എസ് എല്ലിന്റെ ആദ്യ ഹോം മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി നേരിടുന്നു പഞ്ചാബ് എഫ് സിയെ. സോ എല്ലാവരും ആവേശപൂർവ്വം കാത്തിരിക്കുകയാണ് ഈ മത്സരത്തിനായി. പിന്നെ ആദ്യ മാച്ച് വീക്കിൽ പിന്നെയും രണ്ട് മത്സരങ്ങളുണ്ട്. അടുത്ത തിങ്കളാഴ്ച പതിനാറാം തീയതി മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഈ സീസണിലേക്ക് ആദ്യമായി ഐ എസ് എല്ലിലേക്ക് ഇതാ പ്രൊമോട്ട് ചെയ്യപ്പെട്ട് വന്നിരിക്കുന്ന Mohammedan Sporting Club Kolkata I S എല്ലിലെ അവരുടെ ആദ്യ മത്സരം, ചരിത്രത്തിലെ ആദ്യ ഐ എസ് എൽ മത്സരം കളിക്കും അഗെയിൻസ്റ്റ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. പിന്നെ ഈ ആഴ്ച ആ ഫസ്റ്റ് ആഴ്ചത്തെ അവസാന മത്സരത്തിൽ F C Goa Jamshedpur F സിയെയും നേരിടും. ഇതാണ് ഐ എസ് എല്ലിന്റെ പതിനൊന്നാം സീസണിലെ ഫസ്റ്റ് മാച്ച് വീക്കിലെ പ്രധാന മത്സരങ്ങൾ. ഐ എസ് എൽ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു ടീമും ഐ എസ് എൽ ട്രോഫിയോ ഐ എസ് എൽ ഷീൽഡോ, ഷീൽഡ് ഏർപ്പെടുത്തിയ അന്ന് മുതൽ പിറ്റേ വർഷം ആരും ഇതൊന്നും ഡിഫെൻഡ് ചെയ്തിട്ടില്ല, അതായത് നിലനിർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിലുള്ള I S L league shield ജേതാക്കളായ Mohun Bagan super giant league shield ഇത്തവണയും നിലനിർത്തുമോ? വലിയൊരു ചോദ്യമാണ്. കാരണം ഇതേവരെ ആരും അത് ഡിഫെൻഡ് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെയാണ് I S L trophy. I S L trophy ഇതേവരെ ഒരു ഒരു ചാമ്പ്യന്മാരും പിറ്റേ കൊല്ലം ട്രോഫി നിലനിർത്തിയിട്ടില്ല. മുംബൈ സിറ്റി എഫ് സി ആണ് നിലവിലുള്ള I S L cup winners. അവർ ഇത്തവണ പതിനൊന്നാം സീസണിൽ കയ്യിലിരിക്കുന്ന കപ്പ് നിലനിർത്തുമോ? വലിയ ചോദ്യമാണ്. ഈ രണ്ട് വലിയ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ പോകുന്ന സീസൺ കൂടിയായിരിക്കും ഇത്. അതോ പുതിയ ചാമ്പ്യന്മാർ ഈ രണ്ട് സംഗതിക്കും, ഷീൽഡിനും കപ്പിനും കഴിഞ്ഞ വർഷത്തെ പോലെ കഴിഞ്ഞ വർഷത്തെ പോലെ രണ്ട് ഡിഫറൻറ്റ് പുതിയ ചാമ്പ്യന്മാർ വരുമോ? അതോ ഒരേ ടീം തന്നെ ഇത് രണ്ടും നേടുമോ? കാത്തിരിക്കാൻ നമുക്ക് ആവേശപൂർവ്വം. ഇനി വ്യക്തിഗത രസകരമായ ഐ എസ് എൽ സീസൺ പതിനൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് രസകരമായ വ്യക്തിഗത കാര്യങ്ങളിലേക്ക് കൂടി കടന്നാൽ, സുനിൽ ഛേത്രി നിലവിൽ അറുപത്തി ഒന്ന് ഗോളുകൾ. സുനിൽ ഛേത്രി നിലവിൽ അറുപത്തി ഒന്ന് ഐ എസ് എൽ ഗോളുകളിൽ നിൽക്കുകയാണ്. ബംഗളൂരു എഫ് സിയുടെ ക്യാപ്റ്റൻ, ലീഡർ, ലെജൻഡ്, ഇന്ത്യൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ തന്നെ എക്കാലത്തെയും സുവർണ താരം എന്ന വിശേഷണത്തിന് അർഹനായ സുനിൽ ഛേത്രി നിലവിൽ അറു ആകെ അറുപത്തി ഒന്ന് ഐ എസ് എൽ ഗോളുകളാണ് നേടിയിരിക്കുന്നത്. അദ്ദേഹത്തിന് മൂന്ന് ഗോളുകൾ കൂടി ഈ സീസണിൽ നേടാൻ കഴിഞ്ഞാൽ he will become the highest ever scorer in top scorer in the history of I S L. I S L ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ച ഓവറോൾ ടോപ്പ് സ്കോറർ പദവിയിലേക്ക് എത്താൻ സുനിൽ ഛേത്രിക്ക് ഇനി മൂന്നേ മൂന്ന് ഗോൾ കൂടെ മതി. അറുപത്തിമൂന്ന് ഗോളുകളുമായി ഇപ്പോഴും ഐ എസ് എൽ ചരിത്രത്തിലെ top scorer, all time top scorer പദവി നിലനിർത്തുന്നത് നൈജീരിയക്കാരനായ ബർത്തലോമിയോ ഓഗ്ബച്ചയാണ്. ഒഗ്ബച്ചയെ മറികടക്കാൻ, ഒഗ്ബച്ചയുടെ ഒപ്പം എത്താൻ രണ്ട് ഗോളുകൾ കൂടി മതി ഛേത്രിക്ക്, മറികടക്കാൻ മൂന്ന് ഗോളുകൾ. അപ്പൊ അദ്ദേഹത്തിന് ഈ സീസണിൽ, അദ്ദേഹം അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞു, നമുക്കറിയാം. പക്ഷേ ഈ സീസണിൽ ഐ എസ് എല്ലിൽ അദ്ദേഹം തുടരുകയാണ്. അതുകൊണ്ട് മൂന്ന് ഗോളുകൾ കൂടി നേടി I S L top score all time top scorer പദവിയിലേക്ക് സുനിൽ ഛേത്രി എത്തുമോ? ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. അതേപോലെ ഐ എസ് എല്ലിൽ കളിക്കുന്ന ഇന്ത്യൻ താരങ്ങളെ I S എല്ലിന്റെ ഓൾ ടൈം എടുത്താൽ തന്നെ ഏറ്റവും കൂടുതൽ ഐ എസ് എൽ മത്സരങ്ങളിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന I S L start most number of I S L start Amarinder Singh, Odisha F സിയുടെ ക്യാപ്റ്റനും ഗോൾ കീപ്പറും, നൂറ്റി അറുപത്തിരണ്ട് മത്സരങ്ങൾ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻഡർ പ്രീതം കോട്ടാൽ നൂറ്റി അൻപത്തിയെട്ട് മത്സരങ്ങൾ. ഇത്തവണ ബംഗളൂരുവിലേക്ക് തിരിച്ചു വന്നിരിക്കുന്ന defender Rahul Bheke hundred and forty one matches. ഇവരുടെ ഇവരാണ് ഏറ്റവും കൂടുതൽ ഐ എസ് എൽ മത്സരങ്ങളിൽ സ്റ്റാർട്ട് ചെയ്ത റെക്കോർഡ് കൈവശം വെക്കുന്നവർ. അവർ മൂന്ന് പേരും ഈ സീസണിലും ഐ എസ് എൽ കളിക്കുന്നു എന്നുള്ളത് ഏറ്റവും ആവേശകരമായ ഒരു വസ്തുതയാണ്. അതേപോലെയാണ് ബ്രാൻഡൻ ഫെർണാണ്ടസ്. ഗോവയിൽ നിന്നും ഇത്തവണ മുംബൈയിലേക്ക് പോയ, മുംബൈ സിറ്റിയിലേക്ക് പോയ ബ്രാൻഡൻ ഫെർണാണ്ടസിന്റെ പേരിലാണ് ഐ എസ് എല്ലിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയ ഇന്ത്യൻ താരം എന്ന റെക്കോർഡ്. ഇരുപത്തഞ്ച് അസിസ്റ്റുകൾ, ഇരുപതിലേറെ അസിസ്റ്റുകൾ I S L all time അസിസ്റ്റുകൾ നൽകിയ ഒരു കളിക്കാരനും ബ്രാൻഡൺ അല്ലാതെ ഐ എസ് എല്ലിൽ not even a single Indian player other than Brandon Fernandes. So Brandon ഫെർണാണ്ടസും ഈ സീസൺ എങ്ങനെയാണ് തന്റെ കളി മികവ് മുംബൈ സിറ്റിക്ക് വേണ്ടി പ്രകടിപ്പിക്കുക എന്നത് കൂടി നമ്മൾ ഐ എസ് എൽ ആരാധകർ കാത്തിരിക്കുന്ന കാര്യമാണ്. ഐ എസ് എല്ലിന്റെ പതിനൊന്നാം സീസണിലെ ഏറ്റവും വലിയ പ്രത്യേകത ടീമുകളുടെ എണ്ണത്തിലുള്ള വീണ്ടുമുള്ള വർധനമാണ്.
ടീമുകളുടെ എണ്ണം ആകെ പതിമൂന്നായി ഉയരുകയാണ്. കഴിഞ്ഞ സീസണിൽ പന്ത്രണ്ട് ടീമുകളാണ് ഐ എസ് എൽ കളിച്ചതെങ്കിൽ ഇത്തവണ അത് പതിമൂന്നായി മാറുകയാണ്. ഐ എസ് എല്ലിലേക്ക് ഒരു പുതിയ അതിഥി കൂടി വന്നിരിക്കുന്നു, Kolkata Mohammedan Sporting Club. Indian ഫുട്ബോളിൽ ഏതാണ്ട് നൂറ്റി മുപ്പത്തിമൂന്ന് വർഷങ്ങളുടെ പഴക്കമുള്ള hundred and thirty three years old ക്ലബ്ബാണ്. ഒരു വലിയ ലെഗസി പേറുന്ന മറ്റൊരു കൊൽക്കത്ത ക്ലബ്ബ് കൂടി ഐ എസ് എല്ലിന്റെ ഭാഗമാകുന്നു എന്ന പ്രത്യേകത കൂടി ഐ എസ് എല്ലിന്റെ പതിനൊന്നാമത്തെ സീസൺ ഉണ്ട്. നമുക്ക് വരവേൽക്കാം, കയ്യടിയോടുകൂടി വരവേൽക്കാം. One of the oldest clubs in Asia also, Mohammedan Sporting Club Kolkata. So മുഹമ്മദൻസിന്റെ വരവ് ഐ എസ് എല്ലിൽ ആകെ ടീ ടീമുകളുടെ എണ്ണത്തെ പതിമൂന്നാക്കി ഉയർത്തുകയാണ്. അപ്പൊ that means Kolkata derby, കൊൽക്കത്തയിൽ നിന്ന് ഒരു ടീമും കൂടെ വരുന്നതോടെ കൊൽക്കത്ത ഡേർബികളുടെ എണ്ണം ആറായിട്ട് ഉയരുകയാണ്. സോ ഐ എസ് എല്ലിൽ കൊൽക്കത്ത ഡേർബികൾ ഇത്തവണ ആറ് ഡെർബികൾ നടക്കും എന്നുള്ളതാണ് മുഹമ്മദൻസിന്റെ വരവ് നൽകുന്ന ഐ എസ് എൽ ഫിക്സ്ചറിന്റെ പ്രത്യേകത. ഇനി നമുക്ക് ഐ എസ് എല്ലിന്റെ പ്രധാനപ്പെട്ട റൂൾസ് ആൻഡ് ചില ചില്ലറ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, എല്ലാ ടീമുകൾക്കും ഇത്തവണ മാൻഡേറ്ററി ആക്കി മാറ്റിയിരിക്കുന്നു ഇന്ത്യൻ അസിസ്റ്റന്റ് കോച്ചിന്റെ സേവനം എല്ലാ ഐ എസ് എൽ ടീമുകൾക്കും മാൻഡേറ്ററി ആക്കി മാറ്റിയിട്ടുണ്ട്. അതേപോലെ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട്, പരിക്കുമായി ബന്ധപ്പെട്ട സബ്സ്റ്റിറ്റ്യൂഷനാണ്. താരം പരിക്ക് പറ്റി പുറത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് പകരക്കാരനായി ഒരാളെ അഡീഷണൽ ആയി ടീമിലേക്ക് കൊണ്ടുവരാൻ കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് വ്യവസ്ഥ ഐ എസ് എല്ലിൽ ഏർപ്പെടുത്താൻ പോവുകയാണ് ഈ സീസൺ മുതൽ. അതേപോലെ തന്നെയാണ് റെഡ് കാർഡ്, അതായത് ഈ റഫറിയുടെ റഫറിയെ ചീത്ത വിളിച്ച് റഫറിയെ കയ്യേറ്റം ചെയ്ത് ആ റെഡ് കാർഡ് അല്ല കേട്ടോ, അതായത് ഫൗളിന്റെ റെഡ് കാർഡ്, അതായത് സെക്കൻഡ് യെല്ലോ റെഡ്, ഫൗളിന്റെ ഡയറക്ട് റെഡ് തുടങ്ങിയ റെഡ് കാർഡുകളിൽ മത്സരം കഴിഞ്ഞ് പത്ത് മിനിറ്റിനുള്ളിൽ ഈ റെഡ് കാർഡ് കിട്ടിയ താരത്തിന്റെ ടീമിന് അപ്പീൽ നൽകാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഇത്തവണ മുതൽ നൽകപ്പെടുകയാണ്. അപ്പോൾ ആ ഒരു ഡിസിഷൻ റിവ്യൂ ചെയ്യാനുള്ള ഒരു സാധ്യത, വളരെ നല്ല മികച്ചൊരു സാധ്യത റിവ്യൂ ചെയ്യും, അതിനുശേഷം അന്തിമ തീരുമാനം ഒന്നും കൂടെ ഫൈനൽ ഡിസിഷൻ എടുക്കുമെന്നുള്ള നല്ല ഒരു തീരുമാനം ടീമുകൾക്കും കൂടി ശുഭോദർക്കമായ കാര്യമാണ്. അപ്പോൾ ഐ എസ് എല്ലിന്റെ പുതിയ സീസണ്, പതിനൊന്നാം സീസണ് എല്ലാവരും തയ്യാറെടുത്തുകൊള്ളുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ Sports eighteen three, Asianet plus, Jio Cinema എന്നീ ചാനലുകളിലാണ്, എന്നീ മാധ്യമങ്ങളിൽ മുഖേനയാണ് നിങ്ങൾക്ക് ഐ എസ് എല്ലിന്റെ മലയാളം തത്സമയ സംപ്രേക്ഷണം കാണാനാവുക. റെഡിയായിക്കൊള്ളുക. എല്ലാ മത്സര ദിവസവും ഓൾ മാച്ച് ഡേയ്സ് ഏഴ് മുപ്പതിന് കിക്ക് ഓഫ്, ഏഴ് മണി മുതൽ തത്സമയ സംപ്രേക്ഷണം ആരംഭിക്കും. സെവൻ തേർട്ടി കിക്ക് ഓഫ് ആണ്. ഡബിൾ ഹെഡർ മത്സര ദിവസങ്ങളിൽ അഞ്ച് മണി മുതൽ കാര്യങ്ങൾ സംപ്രേക്ഷണം ആരംഭിക്കും. അഞ്ച് മണി മുതൽ ഡബിൾ ഹെഡർ മത്സര ദിവസം. സോ സമയമൊക്കെ കൃത്യമായി കുറിച്ച് റെഡിയാക്കി വെക്കുക. എല്ലാവരുടെയും പിന്തുണ, എല്ലാവരുടെയും സ്നേഹം, സപ്പോർട്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഐ എസ് എല്ലിന്റെ പതിനൊന്നാം സീസണിലേക്ക് ഐ എസ് എല്ലിന്റെ പതിനൊന്നാം സീസണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആവേശത്തോടു കൂടി എല്ലാ ലോകമെമ്പാടുമുള്ള മലയാളി ഫുട്ബോൾ പ്രേക്ഷകർ, ലോകമെമ്പാടുമുള്ള മലയാളി ഫുട്ബോൾ പ്രേക്ഷകർക്ക് ഐ എസ് എല്ലിന്റെ പതിനൊന്നാം സീസണിലേക്ക് സ്വാഗതം. കമന്ററി ബോക്സിൽ ഞാൻ Shaiju Damodaran. Come on India, let's football.